Hello, welcome to Aifer Education. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET category 3 Malayalam Part 2 Part 3യുടെ syllabus ആണ്. നമുക്ക് എന്താണെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടാവും. KTETൽ എക്സാം എഴുതുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യം സിലബസ് എന്താണെന്ന് പഠിച്ചിരിക്കുക എന്നുള്ളതാണ്. സിലബസിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നു, അതിൽ എന്തൊക്കെ പോയിന്റ്സ് പഠിക്കണം എന്നതിനനുസരിച്ചായിരിക്കും നമുക്ക് നമ്മുടെ എക്സാം എത്രത്തോളം മെച്ചപ്പെട്ട രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ആദ്യം സിലബസിൽ എന്തൊക്കെ വരുന്നു, സിലബസിന്റെ പോർഷൻസ് എന്തൊക്കെയാണ്, അതിനെ ഏത് രീതിയിലാണ് പഠിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സിലബസ് പഠിക്കുക എന്നത് നമ്മൾ പോർഷൻസ് പഠിക്കുന്നത് പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇന്നിവിടെ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET category 3 part 2ഉം പാർട്ട് 3യും മലയാളം സിലബസുകളാണ്. നമുക്കറിയാം കാറ്റഗറി 3 സ്വാഭാവികമായിട്ടും 8ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതിനുള്ള ഒരു ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റാണ്. അപ്പോൾ അത് പാസ്സായാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഈ ഒരു പ്രൊഫഷനിലേക്ക് നമ്മൾ ഔദ്യോഗികമായിട്ട് ഇറങ്ങി എന്നൊരു മുന്നറിയിപ്പ് തരുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് നമ്മുടെ KTET certificate. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കാറ്റഗറി 3 എഴുതുന്നവർക്ക് 2 എഴുതണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമുക്ക് സിലബസ് മാത്രം ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ എക്സാം പാറ്റേൺ വരുന്നത്, കാറ്റഗറി 3യിൽ 2-ൽ നിന്നും 1-ൽ നിന്നും 4-ൽ നിന്നും എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട്, അതേപോലെ തന്നെ അതിൽ പാർട്ട് 2 മലയാളവും പാർട്ട് 3 മലയാളവും നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് മലയാളം മാത്രമാണ് നോക്കേണ്ടതുണ്ടെങ്കിലും എന്തൊക്കെയാണ്, എത്ര മാർക്കാണ് വരുന്നത് ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നമുക്കറിയാം അഡോളസെൻസ് ആണ്. Adolescence psychology, theories of learning and teaching ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് 40 ക്വസ്റ്റ്യൻസ് ആണ് നമുക്കുണ്ടാവുക. നമ്മുടെ സൈക്കോളജി നമ്മൾ BEd പഠിച്ച സെയിം സൈക്കോളജി സാധനങ്ങൾ തന്നെയാണ് വരിക. അതിൽ മലയാളം എക്സാം എഴുതുന്നവർക്കൊരു ബുദ്ധിമുട്ട് വരിക, നമ്മൾ ചിലപ്പോൾ മലയാളത്തിലായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇംഗ്ലീഷിലായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. ഈ KTET exam എഴുതുന്നതിൻ്റെ കാര്യത്തിൽ നമ്മൾ മലയാളത്തിൽ പഠിച്ച കാര്യങ്ങൾ ഇംഗ്ലീഷിലും, അതായത് രണ്ട് ടേംസും നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫസ്റ്റത്തെ പേപ്പർ 1-ൽ എഴുതുന്ന സെയിം സാധനങ്ങളുടെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മുടെ മലയാളം പാർട്ട് 3 SUBJECT ബേസിലും വരുന്ന ഒരു 30 ക്വസ്റ്റ്യൻസ് നമ്മുടെ സൈക്കോളജി വരുന്നത്. ഇത് രണ്ടിലും വരുന്ന സെയിം ക്വസ്റ്റ്യൻസും സെയിം സിലബസുമാണ്. അപ്പം ഫസ്റ്റ് കാറ്റഗറി പാർട്ട് 1, കാറ്റഗറി 3യുടെ പാർട്ട് 1-ൻ്റെ അഡോളസെൻസ് ഇംഗ്ലീഷിലും മലയാളത്തിലും പഠിച്ചാൽ തന്നെ നമ്മുടെ മലയാളം കാറ്റഗറി 3യുടെ പാർട്ട് 3 നമുക്ക് നല്ല വെടിപ്പായിട്ട് എഴുതാൻ പറ്റും. പിന്നെ വരുന്നതാണ് നമ്മുടെ ലാംഗ്വേജ്, പ്രധാനപ്പെട്ടതായിട്ട് മലയാളം, തമിഴ്, കന്നഡ, ഇംഗ്ലീഷ്. അതിൽ മലയാളം എടുക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിലും 30 മാർക്കായിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക, 30 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പാർട്ട് 3, അതായത് നമ്മുടെ സബ്ജക്ട് സ്പെസിഫിക് ഏരിയ ആയിട്ടുള്ളതാണ്. അപ്പം BA Malayalam എടുത്ത, PG Malayalam ചെയ്ത, BEd Malayalam ചെയ്തുകൊണ്ടിരിക്കുന്ന, മലയാളം ടീച്ചിങ് പ്രൊഫഷനിലേക്ക് പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് പാർട്ട് 3 മലയാളം പേപ്പർ ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്നും 80 ക്വസ്റ്റ്യൻസ് ആണ് നമുക്കുണ്ടാവുക. 80 ക്വസ്റ്റ്യൻസും 80 മാർക്കും. അപ്പോൾ ടോട്ടലായിട്ട് വരിക നമുക്ക് 150 150 മാർക്കിൻ്റെ 150 ക്വസ്റ്റ്യൻസ് ആണ് നമുക്കുണ്ടാവുക. 150 മാർക്കിൻ്റെ 150 ക്വസ്റ്റ്യൻസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം 80 മാർക്കിൻ്റെ മലയാളമുണ്ട്. പിന്നെ അതേപോലെ തന്നെ മലയാളം നമ്മൾ പാർട്ട് 2 എടുക്കുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും മലയാളം പാർട്ട് 3 എടുക്കുന്നവരെ എന്താണേലും പാർട്ട് 2 മലയാളം തന്നെയായിരിക്കും എടുക്കാൻ സാധ്യത കൂടുതൽ. അപ്പോൾ എന്താണേലും അതിൻ്റെ 30 മാർക്കും കൂടെ കൂട്ടി ടോട്ടൽ 150 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിതിലേക്ക് വരിക. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ പാർട്ട് 2 മലയാളത്തിൻ്റെ സിലബസ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി പഠിക്കണം. നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന മലയാളമാണ്, അതിൻ്റെ ഗ്രാമർ ആണെങ്കിലും വ്യാകരണം ആണെങ്കിലും നമ്മൾ മലയാളം BA ക്ലാസ്സുകളിലും BEd ക്ലാസ്സുകളിലും ഒക്കെ പഠിച്ചതാണ്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു സിലബസ് തന്നെയാണ് പാർട്ട് 2വിന് വരുന്നത്. അപ്പം നമ്മൾ പാർട്ട് 2 നോക്കുകയാണെങ്കിൽ ടോട്ടൽ ക്വസ്റ്റ്യൻസ് 150 ആണ്. ആ ഒരു ജസ്റ്റ് ഒരു ഇൻഫോർമേഷനും കൂടെ തരാം. 150 ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടൽ ഉള്ളതെന്ന് പറഞ്ഞു. നമുക്ക് 2.5 മണിക്കൂർ നമുക്ക് സമയമുണ്ട്. കാറ്റഗറി 3യിലാണെങ്കിൽ 3 ബണ്ടിൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്കിപ്പോൾ തരിക. അതായത് ഒറ്റ ഒരു ബണ്ടിലായിട്ട് 3 പേപ്പറോട് ഒരുമിച്ചായിരിക്കില്ല. പാർട്ട് 1-ന് ഒരു ബണ്ടിൽ വേറെ, പാർട്ട് 2-ന് സെപ്പറേറ്റ്, പാർട്ട് 3ക്ക് സെപ്പറേറ്റ്. അതിൽ എഴുതിയിട്ട് തന്നെ ഉണ്ടാവും 1 2 3 എന്ന് പാർട്ടുകൾ എഴുതിയിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ നമ്പറും കറക്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് OMR ഷീറ്റിൽ കറക്റ്റ് ചെയ്യുമ്പം അതിൽ പ്രശ്നമൊന്നും വരില്ല. അങ്ങനെ 2 മണിക്കൂറിൻ്റെ 3 ബണ്ടിൽ ക്വസ്റ്റ്യൻസ് വരുന്ന മലയാളമാണ് കാറ്റഗറി 3 എക്സാം ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. പിന്നെ നമുക്കറിയാവുന്ന ഒരു ബെനിഫിറ്റ് ആണ് നെഗറ്റീവ് മാർക്ക് ഇല്ല. നമുക്ക് സിമ്പിളായിട്ട് എഴുതി പാസ്സാവുന്ന രീതിയിലാണ്. പാസ് മാർക്ക് 60% 90 മാർക്ക്. അത് ജനറൽ കാറ്റഗറിക്കാണ് 90 മാർക്ക്, ബാക്കി കാറ്റഗറിക്ക് അതിലും കുറവ് മാർക്ക് മതി. അപ്പം ബേസിക് ആയിട്ട് 90 മാർക്കാണെന്ന് ഓർക്കുക. പിന്നെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇപ്പം കാറ്റഗറി 2 എഴുതുന്നവർക്ക് കാറ്റഗറി 3 എഴുതുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, കാറ്റഗറി 2 ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്കിപ്പം സൈക്കോളജീൻ്റെ ക്വസ്റ്റ്യൻസ് തരുവാണെന്ന് വിചാരിക്കുക. ആ ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ഒരു പാർട്ട് ഒരു പേജിലുണ്ടെങ്കിൽ നേരെ അപ്പുറത്തെ പേജിൽ അതിൻ്റെ മലയാളം ഉണ്ടാവാറുണ്ട്. പക്ഷേ കാറ്റഗറി 3യുടെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അതിൽ ഇംഗ്ലീഷ് മാത്രമേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുള്ളൂ. നമുക്കറിയാം ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് വരുന്നത് പാർട്ട് 1 ആണ്. പാർട്ട് 2ഉം 3ഉം ഓൾറെഡി മലയാളമാണ്, അതിന് പിന്നെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പാർട്ട് 1 സൈക്കോളജിയിൽ മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻസ് ഇല്ല, ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പം നമ്മൾ മലയാളം മാത്രം പഠിച്ചാൽ മതി, നമുക്ക് സൈക്കോളജിയുടെ പേപ്പറിൽ മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻസ് അപ്പുറത്ത് തരുമല്ലോ എന്നുള്ള തെറ്റിദ്ധാരണയോടെ ആരും പോകരുത്. ഇംഗ്ലീഷായിട്ട് തന്നെ സൈക്കോളജി പഠിച്ചിരിക്കേണ്ട നിർബന്ധമാണ്. മലയാളത്തിൽ അതിൽ ക്വസ്റ്റ്യൻസ് തരൂല. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ പാർട്ട് 2 മലയാളം സിലബസ് എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണ്. ഓരോ പോയിന്റ്സും എടുത്ത് ഓരോന്നിൽ എന്തൊക്കെ പഠിക്കണം എന്ന് ഉള്ള കൃത്യമായ വിവരണമാണ് നമ്മൾ തരാൻ പോകുന്നത്. കാരണം ഇതുവരെ അങ്ങനെ ഒരു ക്ലാസ് വന്നിട്ടുണ്ടാവില്ല. നിങ്ങൾ സെർച്ച് ചെയ്താലും അറിയാം സിലബസിൻ്റെ കൃത്യമായിട്ടുള്ള എന്തൊക്കെ പഠിക്കണം എന്നുള്ള മേഖലകൾ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. പാർട്ട് 2 മലയാളത്തിൽ സിലബസ് ഇതാണ്.
നമുക്ക് ഓരോന്നായിട്ട് പറയാം. ജസ്റ്റ് സിലബസ് ഒന്ന് നോക്കി വെക്കുകയാണെങ്കിൽ 30 മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. 3-4 പാർട്ടായിട്ട്. ഫസ്റ്റ് ഗദ്യം അവതാരണം 5 മാർക്കിന്, 2 പദ്യം അവതാരണം 5 മാർക്കിന്, മൂന്നാമത്തേത് ആശയവിനിമയത്തിൽ ഒരു 4 പോയിന്റ്സ് വരുന്നുണ്ട്, അതിൽ നിന്ന് 10 ക്വസ്റ്റ്യൻസ് ടോട്ടൽ. പിന്നെ ഭാഷാജ്ഞാനത്തിൽ 10 ക്വസ്റ്റ്യൻസ് ടോട്ടൽ. അങ്ങനെ വരുമ്പോൾ 30 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഇനി എന്താണ് ഓരോന്ന് എന്താണെന്ന് വിശദമായിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ആദ്യം അവതാരണം ഗദ്യമാണ് വരുന്നത്. അതിൽ 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്കറിയാം ഒരു ഗദ്യഭാഗം തന്നിട്ട് നമ്മൾ PSC ക്വസ്റ്റ്യൻസിലാണെങ്കിലും മറ്റെന്തിലാണെങ്കിലും നമ്മൾ സാധാരണ BA എക്സാമിനാണെങ്കിൽ പോലും നമ്മൾ പാരഗ്രാഫ് തന്നിട്ട് അതിനകത്ത് ക്വസ്റ്റ്യൻസ് എഴുതുന്ന നമ്മൾ എന്താണെങ്കിലും പഠിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ അതുപോലെ തന്നെ നമുക്കൊരു ഗദ്യഭാഗം തരുന്നു. അതും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചെറിയൊരു കഥയോ, നമുക്ക് അറിയാമോ KTET level എന്ന് പറഞ്ഞാൽ അത്ര ഉയർന്നൊരു ലെവലാണ്. അപ്പം സിമ്പിൾ ആയിട്ടുള്ളൊരു സാധനമല്ല, കൃത്യമായിട്ടുള്ളൊരു ലേഖനം, ഒരു ലേഖന ഭാഗം അല്ലെങ്കിൽ ഒരു നിരൂപണ ഭാഗം തന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കൃത്യമായിട്ട് 5 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് എന്തൊക്കെയാണ്, അതിന് ആ 5 ക്വസ്റ്റ്യൻസ് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണെന്നാണ്. ഒന്ന്, കേന്ദ്രാശയം കണ്ടെത്തൽ. കേന്ദ്ര ആശയം എന്താണ്? അപ്പൊ നമുക്ക് ആ ലേഖനം വായിച്ചു കഴിഞ്ഞിട്ട് അത് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത് കവിത, കവി മനസ്സ്, കവികൾ, പല പല കവികൾ, അവരെന്താണ് കവിതയെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് 2023 ക്വസ്റ്റ്യൻ പേപ്പറിൽ ഗദ്യഭാഗം വന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ വായിച്ചതിന് ശേഷം അതിൻ്റെ കേന്ദ്രാശയം മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കിയതിനെ ബേസ് ചെയ്ത് നമുക്ക് എന്താണെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഈ കേന്ദ്രഭാഗം എന്താണ്, അതിൻ്റെ കേന്ദ്ര ആശയം എന്താണ്, ഇത് ഈ ഒരു ഗദ്യഭാഗം നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത് എന്താണ് എന്നതിനെ ബേസ് ചെയ്ത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും 1 മാർക്കിൻ്റെ. അതിനുശേഷം അതിനെ വിശകലനം ചെയ്യുന്നു. നമ്മൾ ആ ഒരു നമുക്കറിയാം, നമ്മളൊരു നിരൂപണമോ ലേഖനമോ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശകലനം ചെയ്യും. അത്തരത്തിൽ നമുക്ക് എന്ത് അറിവാണ് ആ ലേഖന ഭാഗം തന്നത് എന്ന് ഉദ്ദേശിക്കുന്ന വിശകലനം ചെയ്യലിനെ കുറിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. പിന്നെ അതിനെ വ്യാഖ്യാനിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. എന്താണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്, അതിനെ ഏത് രീതിയിൽ വ്യാഖ്യാനിക്കാം, എന്താണ് അതിനകത്ത്. ഇതിൻ്റെയൊക്കെ ആൻസറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും ആൻസർ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെയുണ്ട്, ആ ഒരു പാരഗ്രാഫിൽ തന്നെയുണ്ട്. പിന്നെ നമുക്ക് 4 പോയിന്റ്സ് ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും വായിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ഏത് ക്വസ്റ്റ്യൻ ആണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നാലാമത്തെ ക്വസ്റ്റ്യൻ വരിക, ആശയങ്ങളുടെ പരസ്പര ബന്ധം കണ്ടെത്തൽ. അത് സ്വാഭാവികമായിട്ടും ഭാഷ അറിയാവുന്ന ഒരാൾക്ക് ആ ഒരു ലേഖന ഭാഗം വായിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഈ ഒരു ഭാഗത്തുനിന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ലോജിക്ക് ബേസ് ചെയ്തിട്ടുണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വരിക. നമ്മുടെ ലോജിക്ക് അവിടെ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെയോ സംഗ്രഹിക്കൽ. ഒരു ലേഖനം വായിച്ചു, നമ്മളല്ലേ ക്ലാസ്സിലാണെങ്കിൽ പോലും ഒരു കഥ പഠിപ്പിച്ചു, ഒരു ലേഖനം പഠിപ്പിച്ചു, നമ്മളതിനെ ടോട്ടലായിട്ടൊന്ന് സംഗ്രഹിച്ച് കാണിച്ചു കൊടുക്കുക അല്ലേ. മൊത്തത്തിൽ ഈ ലേഖനം ഇതാണ് പറയുന്നത്, അങ്ങനെ നിങ്ങൾക്ക് എന്താണ് ആ ലേഖനത്തിൽ നിന്ന് മനസ്സിലായത് എന്നതിനെ കുറിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. അങ്ങനെ നമ്മൾ ടോട്ടൽ നോക്കുവാണെങ്കിൽ ഇപ്പൊ നോക്ക്, നമുക്ക് 5 ക്വസ്റ്റ്യൻസ് ആയി, 5 മാർക്കും നമുക്ക് ഓക്കെ ആയി. അത് വളരെ എളുപ്പത്തിൽ ചെയ്യാനും പറ്റും. കാരണം എന്താണ്, നമുക്ക് ആ 4 പോയിന്റ്സും നമ്മുടെ ആ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാവും. ആ ക്വസ്റ്റ്യൻ്റെ 5 ക്വസ്റ്റ്യൻ്റെയും ആൻസർ എന്താണെങ്കിലും നമ്മുടെ ലേഖന ഭാഗത്തുണ്ടാവും. പിന്നെ നമ്മുടെ ഒരു ലോജിക്കൽ ലെവൽ വെച്ചിട്ടുള്ള ആ ഒരു വായനയുടെയും അറിവിൻ്റെ ഫലത്തിൽ നമുക്ക് എന്താണെങ്കിലും ആ 5 മാർക്കും SCORE ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്തത് 5 ക്വസ്റ്റ്യൻ വരുന്നതാണ് നമ്മുടെ പദ്യഭാഗം.
പദ്യം നമുക്കറിയാം അല്ലേ, കവിതയും എല്ലാം നമ്മൾ പഠിപ്പിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ബേസിൽ വരുന്ന പദ്യഭാഗമാണ് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരിക. അതും ഗദ്യം പോലെ തന്നെയാണ്. പക്ഷേ പദ്യഭാഗം മനസ്സിലാക്കാൻ സ്വാഭാവികമായിട്ടും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം കവി എന്ത് അർത്ഥമാണ് അതിൽ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കുക സ്വാഭാവികമായിട്ട് ഒരാളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ മലയാളം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കുക അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരിക്കില്ല. അപ്പം ഇതിൽ ഒരു പോയിന്റ് മാത്രം എഴുതിയതല്ല, അതിൽ ബാക്കി 4 പോയിന്റും ഈ ഫുൾ പോയിന്റും അതിൽ വരുന്നുണ്ട്. അത് കൂടാതെയുള്ള ഒരു പോയിന്റാണ് കവിതയെ സംബന്ധിച്ചിടത്തോളം ആസ്വാദനം പ്രധാനമായതുകൊണ്ട് തന്നെ ആസ്വാദനാംശങ്ങൾ കണ്ടെത്തുക എന്നുള്ളൊരു പോയിന്റും കൂടി അതിൽ വരുന്നുള്ളൂ. അല്ലാതെ ബാക്കിയെല്ലാം വരുന്നത് കവിതയുടെ കേന്ദ്രാശയം കണ്ടെത്തുക, കവിത വിശകലനം ചെയ്യുക, കവിത വ്യാഖ്യാനിക്കുക, കവിതയുടെ ആശയങ്ങളുടെ പരസ്പര ബന്ധം കണ്ടെത്തുക, കവിതയെ ഒടുവിൽ സംഗ്രഹിച്ചതിന് ശേഷം കവിതയുടെ ആസ്വാദനാംശങ്ങൾ, എന്ത് ഭാഗമാണ് നിങ്ങൾക്കിതിൽ ആസ്വാദനപരമായി തോന്നിയത്. ചിലപ്പോൾ ഇങ്ങനെ തരുമായിരിക്കും, ആ കവിതയുടെ ആസ്വാദനാംശം കണ്ടെത്തുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ കവിതയ്ക്ക് ഒരു താളമുണ്ടാവും. ആ ഓപ്ഷനിൽ ഒരു 4 താളത്തിലുള്ള, 4 വ്യത്യസ്ത താളത്തിലുള്ള, എന്നാൽ ഒരു ആൻസർ ഈ താളത്തിനോട് യോജിച്ച് നിൽക്കുന്ന 4 ആൻസർ തന്നിട്ടുണ്ടാവും. അപ്പൊ ഈ ഇതിലെ അതേ നമ്മുടെ ക്വസ്റ്റ്യനിൽ വരുന്ന കവിതയുടെ അതേ താളത്തിലുള്ള വരികൾ തിരഞ്ഞെടുക്കുക. അങ്ങനെയായിരിക്കും ഒരു ക്വസ്റ്റ്യൻ വരിക. അങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും അങ്ങനെ തന്നെ കാണാറുണ്ട്. അപ്പം കവിതയുടെ താളം എങ്ങനെ ഗണവും മാത്രയും ഒക്കെ പരിഗണിച്ച് കവിതയുടെ താളം കണ്ടെത്തുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പം ഗണം മാത്ര ആ ഒരു രീതിയിലുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ എന്താണെങ്കിലും അറ്റൻഡ് ചെയ്യേണ്ടി വരും. അതിനെക്കുറിച്ച് കൃത്യമായ ധാരണ വേണ്ടി വരും. അതിനുശേഷം ഇല്ലെങ്കിൽ നമുക്കറിയാം, നമുക്ക് ഏതെങ്കിലുമൊക്കെ ട്യൂണൊക്കെ ഒന്ന് പാടി നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ആൻസർ ഷീറ്റിലുള്ള വരി ഏതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ആ ഒരു രീതിയിൽ കവിതയെയും കഥയെയും നമ്മൾ കഥ അല്ലെങ്കിൽ നോവൽ അല്ലെങ്കിൽ നിരൂപണം ഏത് ഭാഗമാണോ ഏത് ഗദ്യഭാഗമാണോ തരുന്നത് അതിനെ രണ്ടിനെയും വിശകലനം ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും ആ ഒരു ഭാഗത്ത് 10 മാർക്ക് SCORE ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി ഇതിനെക്കുറിച്ച് ഒരു കൃത്യമായ ധാരണ കിട്ടണമെങ്കിൽ ഇതുവരെ വന്നിട്ടുള്ള നമ്മുടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, അതിലുള്ള ഗദ്യഭാഗവും പദ്യഭാഗവും നോക്കി അതിൻ്റെ ആൻസേഴ്സ് മനസ്സിലാക്കിയാൽ തന്നെ ഈ ഒരു ഭാഗത്തു നിന്നുള്ള മാർക്ക് 10 മാർക്ക് നമുക്ക് എന്താണെങ്കിലും ഉറപ്പായിട്ടും SCORE ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ഭാഗം നോക്കുകയാണെങ്കിൽ ആശയവിനിമയം. ആ ഒന്നാമത്തെയും രണ്ടാമത്തെയും പാർട്ട് കഴിഞ്ഞു. അതായത് നമ്മൾ 10 മാർക്ക് ഇപ്പോൾ SCORE ചെയ്തു. ഇനി അടുത്ത 10 മാർക്കിന് വേണ്ടിയിട്ടുള്ള ഭാഗമാണ്. ആ ഭാഗത്തിന്റെ പേരിന്റെ ഹെഡിങ് വരുന്നത് ആശയവിനിമയമാണ്. അതായത് ഭാഷ കൈകാര്യം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ആശയവിനിമയം എന്ന് പറയുക. അപ്പോൾ ആ ആശയവിനിമയത്തിൽ ഒരു ഭാഷയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനിയുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്താണ് നമ്മുടെ വാക്യശുദ്ധി. വാക്യം ശുദ്ധിയോടെ പ്രയോഗിക്കാനുള്ള കഴിവ്. അതായത് ഗ്രാമർ തെറ്റിക്കാതെ വ്യാകരണം ഭാഗങ്ങൾ കൃത്യമായി ചേർത്ത് അതിനെ കൃത്യമായ രീതിയിൽ ഒരു ഭാഷ ആശയവിനിമയത്തിന് ഉതകുന്ന രീതിയിൽ അതിനെ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതിൽ വരിക എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു 4 വാക്യങ്ങൾ തരും, അതിൽ നിന്ന് ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. അതായത് ഒറ്റയടിക്ക് വായിച്ചു കഴിഞ്ഞാൽ കണ്ടെത്താൻ ബുദ്ധിമുട്ടാവുന്ന തരത്തിലുള്ള അതായിരിക്കും. നമുക്കും തന്നെ അറിയാം, സെയിം അർത്ഥം വരുന്ന നമുക്ക് കുറേ വാക്കുകളുണ്ട്, കുറേ സിനോണിംസ്, പര്യായങ്ങളുണ്ട്. അപ്പോൾ അതുപോലുള്ള വാക്കുകളൊക്കെ ചേർത്ത് വെച്ച് കൊണ്ട്, നിന്ന്, തന്ന് എന്നൊക്കെ ഉള്ളതിനെയൊക്കെ പല പ്രാവശ്യം ആഡ് ചെയ്ത് നമുക്ക് കൺഫ്യൂഷൻ ആക്കുന്ന തരത്തിലുള്ളത് വരും. പക്ഷെ ഭാഷാ അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ഒറ്റ വായനയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന, മാർക്ക് SCORE ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗം തന്നെയാണ് വാക്യശുദ്ധി എന്ന് പറയുന്നത്. പിന്നെയോ അർത്ഥബോധത്തോടെയുള്ള പദപ്രയോഗം, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ PSC പരീക്ഷയ്ക്കൊക്കെ ആണെങ്കിലും പഠിക്കുന്നതാണ്. ഒരു വാക്യത്തിൽ ആ ചേർക്കുന്ന വാക്ക് അതിൻ്റെ അർത്ഥവുമായിട്ട് എത്രത്തോളം യോജിച്ച് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതേസമയം ഒരേ അർത്ഥം വരുന്ന നമുക്ക് പല വാക്കുകളുണ്ട്. പക്ഷെ ഈ വാക്കുകൾ ചില വാക്യങ്ങളിൽ ചേർക്കുവാണെങ്കിൽ ആ വാക്കിന് പകരം ഈ വാക്യം ചേർത്താലും അവിടെ ശരിയാവില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥം കിട്ടണമെങ്കിൽ ആ സ്പെസിഫിക് ആയിട്ടുള്ള വാക്ക് തന്നെ ചേർക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഈ അർത്ഥം മനസ്സിലാക്കിയുള്ള പദപ്രയോഗം ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ആ പദം പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ സ്പെല്ലിങ്, അതിൻ്റെ അക്ഷരത്തെറ്റുകൾ, അക്ഷരത്തിൻ്റെ ക്രമം, നമുക്കറിയാം ഉച്ചാരണത്തിൽ വ്യത്യാസം വരുന്ന അക്ഷരങ്ങളുണ്ട്. അതും എല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം വേണം അർത്ഥബോധത്തോടെയുള്ള പദപ്രയോഗം എന്നുള്ള ഈ ഒരു പോയിന്റിനെ നമുക്ക് സമീപിക്കാൻ. അപ്പൊ ഇതും എളുപ്പമായിട്ട് നമുക്ക് SCORE ചെയ്യാൻ പറ്റുന്നതാണ്, ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗമായിട്ട് ഇതിനെ കണക്കാക്കേണ്ടതേ ഇല്ല. പിന്നെ ഒന്നാണ് പദബോധം എന്ന് പറയുന്നത്, പദത്തെക്കുറിച്ചുള്ള അറിവ്. അപ്പൊ നമുക്കറിയാം ഇപ്പൊ പൂവ് എന്നർത്ഥം വരുന്ന എത്രയോ പര്യായങ്ങളുണ്ട്, ആന എന്നർത്ഥം വരുന്ന ഗജം, കരി, അങ്ങനെ എത്രയോ പര്യായ പദങ്ങൾ ഇതിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പം അതിൽ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഈ പദങ്ങളൊക്കെ, പര്യായ പദങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പം ചോദ്യം വരിക എങ്ങനെയാണെന്ന് വെച്ചാൽ പൂവ് എന്ന അർത്ഥം വരുന്ന വാക്ക് ഏതാണ്? താഴെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ടാവും, 4 സംസ്കൃത പദങ്ങൾ തന്നിട്ടുണ്ടാവും. അതിൽ നിന്ന് പൂവ് എന്നർത്ഥം വരുന്നത് തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ കഴിഞ്ഞ 2023 ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നതാണ് ഭൂമി എന്നർത്ഥം വരുന്ന വാക്കല്ലാത്തത് ഏത് എന്ന് തിരഞ്ഞെടുക്കുക. നഖം എന്നുള്ള, ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. നഖം എന്നുള്ള വാക്ക് വരുന്ന പദം ഏതാണെന്ന് താഴെ ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുക. അപ്പോൾ ആദ്യം ആ പദം മനസ്സിലാക്കുക എന്നുള്ളതാണ്, ആ പര്യായങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ വരുന്നത് നമുക്കറിയാം സ്വാഭാവികമായിട്ടുമുള്ള അടിമത്തം, കുട്ടിത്തം, അതിലെയൊക്കെ സ്പെല്ലിങ്ങുകൾ നമ്മൾ സംസ്കൃതത്തിൽ എഴുതുന്നത്, മലയാളത്തിൽ എഴുതുന്നത്, അങ്ങനെയുള്ള ആ വാക്കിൻ്റെ പ്രത്യേകതകളും കൂടി പരിഗണിച്ച് പദബോധം എന്നുള്ള ഭാഗത്ത് നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ ആ ഭാഗത്തുള്ള മാർക്ക് നമുക്ക് സ്വാഭാവികമായിട്ടും SCORE ചെയ്യാം. പിന്നെ വരുന്നതാണ് സ്വാഭാവികമായും തെറ്റുകൂടാതെയും ഭാഷ പ്രയോഗിക്കാനുള്ള കഴിവ്. അത് സ്വാഭാവികം സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് ആ ലോജിക്ക് വൈസ് നമ്മുടെ ആ ഒരു കഴിവ് വെച്ച് തന്നെ നമുക്ക് അതിൽ SCORE ചെയ്യാൻ പറ്റും. സ്വാഭാവികമായും തെറ്റുകൂടാതെയും ഭാഷ പ്രയോഗിക്കുക, എന്താണ് ആ ഒരു ഗ്രാമർ ടൈപ്പ് സാധനം മിസ്റ്റേക്ക് വരാതിരിക്കുക, വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കുക, സബ്ജക്റ്റ് ഒബ്ജക്റ്റ് വെർബ് എന്നുള്ള ഘടന ശരിയായിരിക്കുക, പ്രത്യയങ്ങൾ ചേർക്കേണ്ടത് കൃത്യമായി ചേർക്കുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കി സന്ദർഭത്തിനനുസരിച്ച് തെറ്റുകൂടാതെ ഭാഷ ഉപയോഗിക്കുക. ആ ഒരു വാക്യം, ആ ഒരു ഹെഡിങ്ങിനെ തന്നെ അങ്ങനെ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അല്ലേ? സന്ദർഭത്തിനനുസരിച്ച് തെറ്റുകൂടാതെ ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവ്, സ്വാഭാവികമായിട്ടുള്ളൊരു കഴിവ് ഉണ്ടാക്കിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ഹെഡിങ്ങിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗവും കൃത്യമായിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്ത് നിന്നുള്ള സ്കോറ് പെട്ടെന്ന് തന്നെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. 10 മാർക്കാണ് അതിനകത്ത് നിന്ന് വരുന്നത്. അപ്പൊ നമ്മൾ അവസാനത്തെ പോയിന്റാണ് പറയാൻ പോകുന്നത്, ഭാഷാ ജ്ഞാനം. ഭാഷയിലുള്ള ഒരു വ്യക്തിയുടെ ജ്ഞാനം എത്രത്തോളം ഉണ്ട് എന്ന് അളക്കുന്ന ഒരു ഭാഗമാണ് ഈ അവസാനത്തെ നാലാമത്തെ പോയിന്റ്. ഇതിൽ നമുക്ക് 10 മാർക്കാണ് സ്കോർ ചെയ്യാനുള്ളത്. അത് ഒരു ഭാഷാ അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളായിട്ടുള്ള ഏറ്റവും പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗം തന്നെയാണ്. അത് എന്തൊക്കെയാണ് എന്ന് നോക്കി വെച്ചാൽ മതി. അപ്പൊ അതിൽ വരുന്നത് ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, പ്രയോഗങ്ങൾ. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണല്ലേ, അത് പ്രത്യേകിച്ച് ഒന്നും നോക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. കുറച്ച് ശൈലികളൊക്കെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ കിട്ടും എന്നായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കണം, അതിന്റെ ശൈലികൾ, അതിൽ വന്നിട്ടുള്ള കാര്യങ്ങളും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. ഈ പ്രയോഗങ്ങൾ എന്നിവയൊക്കെ അർത്ഥബോധത്തോടെ ഉചിതമായി പ്രയോഗിക്കാനുള്ള കഴിവ്. അപ്പം അതിൽ ക്വസ്റ്റ്യൻസ് സ്വാഭാവികമായിട്ടും വരിക എങ്ങനെയാണ് നമുക്ക് ഊഹിച്ചാൽ തന്നെ അറിയാം അല്ലേ. ഇപ്പൊ ഏതെങ്കിലും ഒരു ശൈലി തരുന്നു, ആ ശൈലിയുടെ അർത്ഥങ്ങൾ നാലർത്ഥങ്ങൾ തരുന്നു, ഏകദേശം സാമ്യമുള്ള അർത്ഥങ്ങൾ തന്നെയായിരിക്കും തരുന്നത്. അതിൽ നിന്ന് നിങ്ങൾ ഈ തന്നിട്ടുള്ള ശൈലിയുടെ യഥാർത്ഥ അർത്ഥം എന്തെന്ന് കണ്ടെത്തുക. അങ്ങനെയായിരിക്കും ആ ഒരു ഭാഗം വരിക. അതുപോലെ തന്നെ പഴഞ്ചൊല്ലുകളുടെ കാര്യത്തിലാണെങ്കിലും പ്രയോഗത്തിന്റെ കാര്യത്തിലാണെങ്കിലും സെയിം സാധനമാണ് വരിക. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അവിടെ തന്നെ രണ്ടാമത്തെ പോയിന്റാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ ബി എഡിനും BA-ക്കൊക്കെ ആണെങ്കിലും കഷ്ടപ്പെട്ട് ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടായിട്ടുള്ള വ്യാകരണം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഇതിൽ നമുക്ക് എന്താണെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് സ്കോർ ചെയ്യാം. അത്ര നല്ല രീതിയിൽ അത് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി പറ്റുന്ന ഒരു മേഖല തന്നെയാണ് വ്യാകരണം എന്ന് പറയുന്നത്. അപ്പോൾ വ്യാകരണത്തിലും ഏതൊക്കെ പോർഷൻസ് ആണ് നമ്മൾ ഈ പാർട്ട് 2 ഭാഗത്ത് നോക്കേണ്ടതെന്നും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം അതിൽ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ശൈലികളും പ്രയോഗങ്ങളും ഏതൊക്കെയാണെന്ന് ജസ്റ്റ് അതിൻ്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി പറയാണ്. ഇത് 2021 മെയ്യിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്ന ഒരു ശൈലിയാണ്. കതിരിന് വളം വെക്കുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ക്വസ്റ്റ്യൻസ് തരുന്നത്. അതിൻ്റെ താഴെ 4 പോയിന്റ്സ് ഉണ്ടാവും. അപ്പൊ അതിൻ്റെ അർത്ഥം വരുന്നത് അനവസരത്തിൽ ഉണ്ടാകുന്ന നന്മ എന്നാണ് അതിൻ്റെ അർത്ഥം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പം അത് സെലക്ട് ചെയ്യാന്നുള്ളത് ആ ഒരു സാധനം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. കതിരിന് വളം വെക്കുക, വളർന്നു കഴിഞ്ഞിട്ട് പിന്നെ വളം വെച്ചിട്ട് കാര്യമില്ല, ചെറുതായിരിക്കുമ്പോഴേ വളം ഇട്ട് കൊടുക്കണം. ആ ഒരു സാധനത്തെ തന്നെ നമുക്ക് സങ്കല്പിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അല്ലേ. അപ്പൊ ആ രീതിയിൽ നമ്മൾ ആ ആൻസർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്തത് ഉണ്ടായിരുന്ന ഒരെണ്ണമാണ് ദീപാളി കുളിക്കുക എന്നൊരു പ്രയോഗം എന്നൊരു ശൈലി അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനാവശ്യ ചെലവ് ചെയ്ത് നശിക്കുക എന്നാണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ശൈലികളൊക്കെ വന്നത് തന്നെ നമ്മുടെ ഓരോ രീതികളിൽ നിന്നും പണ്ടത്തെ ഓരോ ശീലങ്ങളിൽ നിന്നുമാണ്. അപ്പൊ ആ ഒരു ശീലത്തെ കുറിക്കുന്ന ശൈലി ആയതുകൊണ്ട് തന്നെ അതും കൃത്യമായിട്ട് നോക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണെങ്കിലും സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ പ്രയോഗങ്ങൾ വന്നിട്ടുള്ളതാണെങ്കിൽ എന്തൊക്കെയാണ്? ഉപേക്ഷ, നിസ്സഹായത തുടങ്ങിയ ഭാവങ്ങൾ വെളിപ്പെടുത്തുന്ന പ്രയോഗം എന്താണെന്നാണ് ചോദിച്ചത്. അപ്പം ഒരു 4 ഓപ്ഷൻസ് ഉണ്ടാവും. അതിനകത്ത് നിന്ന് ഉപേക്ഷ കാണിക്കുക, നമ്മൾ നിസ്സഹായരാണെന്ന് നമ്മൾ കാണിക്കുക. ആ ക്വസ്റ്റ്യൻ പേപ്പർ അവിടെ തന്നെ ഇരുന്ന് നോക്കിയാൽ മതി, ഓ ഞാൻ നിസ്സഹായാണ് എന്ന് നമ്മൾ എങ്ങനെയായിരിക്കും പറയുക, അതനുസരിച്ച് ഓപ്ഷൻസ് നോക്കിക്കഴിയുമ്പോൾ എന്താണ് കൈ മലർത്തുക എന്നതാണ് അതിൻ്റെ അർത്ഥമായിട്ട് അവിടെ വരുന്നത്. പിന്നെയോ അവസാനത്തെ ജസ്റ്റ് ഒരു മോഡലാണ് തരുന്നത്. പരിശോധിച്ചേ ഗുണമറിയാൻ കഴിയൂ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? അത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. ഉരച്ചു നോക്കിയേ മാറ്ററിയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാലേ അത് സ്വർണ്ണമാണോ എന്ന് തിരിച്ചറിയൂ എന്നുള്ള അർത്ഥത്തിലാണ് ആ പ്രയോഗം അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ചരിത്രമൊക്കെ വളരെ രസകരമായിട്ട് നമുക്ക് ആലോചിച്ച് തന്നെ മനസ്സിലാക്കാവുന്നുള്ളൂ. അപ്പൊ ആ ഒരു രീതിയിൽ ഒരു ശൈലിനെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അത് ഉണ്ടാവാനുള്ള കാരണമെന്നും കൂടി ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് ആൻസർ കിട്ടും. പിന്നെ നമുക്ക് കൺഫ്യൂഷൻ ആവുന്ന തരത്തിലുള്ള സാധനങ്ങൾ ഈ ദീപാവലി കുളിക്കുക ഇത്തരത്തിൽ വരുന്ന വാക്കുകളായിരിക്കും. ദീപാവലി കുളിക്കുക എന്നുള്ള സാധനം നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്ന ഒരു വാക്കായിരിക്കില്ല അല്ലേ ദീപാവലി കുളിക്കുക. കാരണം നമുക്ക് ചിലപ്പം നമ്മൾ നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന രീതിയിലുണ്ടായിരുന്ന ഒരു ശൈലിയായിരിക്കണം നമ്മളിപ്പോൾ അത് പഠിക്കുന്നേ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനത്തെ വാക്കുകളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ആ ഒരു സെൻസ് വെച്ചിട്ട് പഠിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അതും എന്താണെങ്കിലും നമുക്ക് നോട്ട് ചെയ്ത് പഠിക്കാം, കൃത്യമായിട്ട് നോക്കാം. എന്നാൽ അതിൻ്റെ ഭാഗത്തു നിന്നുള്ള മാർക്ക് നമുക്ക് SCORE ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ പഴഞ്ചൊല്ലുകളാണ്. നമുക്ക് പഴഞ്ചൊല്ലുകൾ ഏറെക്കുറെ എല്ലാം തന്നെ അറിയാവുന്നതാണ്. പക്ഷേ ഈ ഒരു പേപ്പറിൽ വന്നിട്ടുള്ള പഴഞ്ചൊല്ലുകളുടെ ഒരു രീതി അനുസരിച്ച് പഠിക്കുകയാണെങ്കിൽ ഈ ഭാഗത്തും SCORE ചെയ്യാൻ വേണ്ടി സാധിക്കും. വെള്ളം പോകുന്ന വഴിയെ മീനും, ഇതും 2021 മെയ്യിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ സംരക്ഷകരുടെ പിന്നാലെ ആശ്രിതരും പോയി എന്നുള്ള അർത്ഥമാണ് ഈ പഴഞ്ചൊല്ല് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ തന്നെയാണ് അക്കരെ ചെല്ലണം തോണിയും മുങ്ങണം എന്നതും സ്വന്തം കാര്യം മാത്രം ഭദ്രമാക്കുന്ന മനോഭാവം, ഈ ഒരു തരത്തിലാണ് പഴഞ്ചൊല്ലുകളുടെ ആൻസർ. ഇത് ആൻസർ ഷീറ്റിൽ കൊടുത്തിട്ടുള്ള ആൻസർ ആണ് നമ്മുടെ 2021 മെയ്യിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കുമല്ലോ ആൻസർ വരിക. അവർ കൊടുത്തിട്ടുള്ള ആൻസർ ആണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, സംരക്ഷകരുടെ പിന്നാലെ ആശ്രിതരും സ്വന്തം കാര്യം മാത്രം ഭദ്രമാക്കുന്ന മനോഭാവം. അപ്പം അതിനകത്ത് നിന്ന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഭാഷയെ സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ അറിവ് പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായിൽ പുണ്ണ്, അവസരം ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു രീതിയിൽ കൃത്യമായിട്ട് ആ പഴഞ്ചൊല്ലുകളെ വർഗീകരിക്കാനും അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണേലും ഈ ഭാഗത്ത് നമുക്ക് മാർക്ക് SCORE ചെയ്യാൻ വേണ്ടി സാധിക്കും. അവിടെ ആരും ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ആ ഒരു ഭാഗം പഴഞ്ചൊല്ലുകൾ, പ്രയോഗങ്ങൾ, ശൈലികൾ കൃത്യമായിട്ട് കേട്ടിട്ട് പാർട്ട് 2 നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഈ സെയിം സാധനം തന്നെയായിരിക്കും കാറ്റഗറി 2വിലും വരിക, പക്ഷെ കൃത്യമായിട്ടത് ഫോളോ ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്നാൽ തന്നെ ആ ഭാഗത്ത് നമുക്ക് വരുന്നത് 10 മാർക്കാണ്. ഇത് ഈ ഒരു സാധനം ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും കേട്ടിട്ടുണ്ടായിട്ടില്ല. ഒരു ശൈലി, ഒരു പഴഞ്ചൊല്ല്, ഒരു കടങ്ക, ഒരു പ്രയോഗം എന്താണെങ്കിലും കേട്ടതിൻ്റെ പേപ്പറിൽ ഉണ്ടാവും. അതും ശൈലികൾ ചിലപ്പോൾ മൂന്നെണ്ണമൊക്കെ കണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ആ ഭാഗം നമുക്ക് കവർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ മാർക്ക് എന്താണെങ്കിലും നമുക്ക് SCORE ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് പ്രായോഗിക വ്യാകരണം. ഒരു മലയാളം അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. കൃത്യമായി നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൽ എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെയാണ് വ്യാകരണം കുറേയുണ്ട്, ഒരു കടൽ പോലെ കിടപ്പുണ്ട്. അതിൽ KTET ഭാഗത്തിലേക്ക് നമ്മൾ എന്തൊക്കെയാണ് പ്രധാനമായും പഠിക്കേണ്ടത് എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഏറ്റവും പ്രധാനം നമുക്ക് അറിയാവുന്ന നമ്മുടെ ആൾക്കാർ തന്നെയാണ് നമ്മുടെ നാമം, ക്രിയ, ഭേദകം. നമുക്ക് മറക്കാനേ ആവത്തില്ല, അവരെ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം.
ഭേദകം എന്താണ്, നാമം എന്താണ്, നാമത്തിന്റെ പിരിവുകൾ, ക്രിയയുടെ പിരിവുകൾ, അതിന്റെ പ്രത്യയങ്ങൾ, ഭേദകം, ഭേദകത്തിന്റെ പിരിവുകൾ എല്ലാം കൃത്യമായി നോക്കി എക്സാമ്പിൾ വൈസ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കൃത്യമായിട്ട് എന്താണ് ഫോളോ ചെയ്തിരിക്കണം. അതല്ലാതെ വചനം, ഏകവചനം, ബഹുവചനം, പൂജക ബഹുവചനം നമുക്കറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. അവരുടെ പ്രത്യയങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് ഫോളോ ചെയ്ത് പഠിക്കുക. ഇതിപ്പം മലയാളം അറിയാവുന്നവരും അല്ലാത്തവരും മലയാളം സ്വാഭാവികമായിട്ടും എടുക്കും. അപ്പം ഈ മലയാളം BA-യും B.Ed ഒന്നും മലയാളം പഠിച്ചിട്ട് വരാത്തവരും ചിലപ്പോൾ പാർട്ട് 2 മലയാളം തന്നെയായിരിക്കും എടുക്കുന്നത് എളുപ്പത്തിന് വേണ്ടി. പക്ഷെ അവർ എന്താണേലും ടെൻഷൻ അടിക്കേണ്ട, ഇതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് നമുക്ക് ഇതൊക്കെ പഠിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗ്ഗം നമ്മൾ പറയുന്ന ഒരു സെൻറ്റൻസ് സ്വാഭാവികമായിട്ട് പറഞ്ഞു നോക്കുക, അതിൽ നിന്ന് ഓരോന്നിനെ മാറ്റി വെക്കുക, പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളെ ബാക്കി മാറ്റി വെച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി വരുന്നതായിരിക്കും അതിൻ്റെ പ്രത്യയമായിട്ട് വരുന്നത്. അതും കൂടെ ചേരുമ്പോഴായിരിക്കും അത് ആ പ്രത്യയമായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത്. അപ്പം ആ ഒരു രീതിയിൽ കൃത്യമായിട്ട് അതിൻ്റെ ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പം വചനം എന്താണെന്നൊക്കെ മലയാളം ഇതുവരെ അറിയില്ലാത്ത ഒരാൾക്കും കൂടി പഠിക്കാൻ എളുപ്പമായിട്ടുള്ള രീതിയിൽ പഠിക്കാൻ പറ്റുന്നതാണ്. അതായത് ബേസിക് ഗ്രാമറാണ് ഈ വചനം, നാമം, ക്രിയ, ഭേദകം എന്നൊക്കെ പറയുന്നത്. അപ്പം അത് നമുക്ക് കൃത്യമായിട്ട് പഠിക്കാം. പിന്നീട് സ്ത്രീലിംഗം, പുല്ലിംഗം, അതിൻ്റെ പ്രത്യയങ്ങൾ കൃത്യമായി പഠിക്കണം. വിപരീത പദങ്ങൾ അത് നമുക്കറിയാം, ഏതാ ഇന്ന പദം ഉണ്ടാവും, അതിന് രാത്രി, പകൽ, അത് രണ്ടും വിപരീത പദങ്ങളാണ്. അപ്പൊ ആ രീതിയിലുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് വിപരീത പദങ്ങൾ ഇതിൽ പഠിച്ചിരിക്കണം. പിന്നെ ചിഹ്നങ്ങൾ നമുക്കറിയാം, അർത്ഥവിരാമം, കോമയും ഒക്കെ നമ്മൾ പഠിക്കുന്നതാണല്ലോ. അപ്പൊ ആ രീതിയിൽ പ്രധാനപ്പെട്ട നമ്മുടെ ചിഹ്നങ്ങൾ പഠിച്ചിരിക്കണം. പിന്നെ പര്യായ പദങ്ങൾ പഠിച്ചിരിക്കണം. സെയിം പദത്തിന് ഒരേ അർത്ഥമുള്ള ഒന്നിലധികം പദങ്ങൾ ഉണ്ടാവും, അതിനെയാണ് നമ്മൾ പര്യായം അഥവാ സിനോണിംസ് എന്ന് പറയുന്നത്. അപ്പൊ അത് പഠിച്ചിരിക്കണം. ഇപ്പം ആന എന്നുള്ളതിനാണെങ്കിൽ നമ്മൾ പറഞ്ഞു കരിവീരൻ, നമ്മളതിൽ കരി എന്നുദ്ദേശിക്കുന്ന ആനയാണ്, ഗജം എന്നുദ്ദേശിക്കുന്ന ആനയാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ ആനയ്ക്ക് തന്നെ ഇപ്പം മൂന്നല്ല അതിൽ കൂടുതലുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ പൂവ്, ആകാശം, ഭൂമി എല്ലാത്തിനും ഇഷ്ടം പോലെ പര്യായ പദങ്ങളുണ്ട്. അപ്പൊ അതെന്താണ് പഠിച്ചിരിക്കുന്നത് കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗം കൃത്യമായിട്ട് എന്താണ് നമുക്ക് കവർ ചെയ്ത് പോകേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ആളാണ് നമ്മുടെ സന്ധി വരുന്നത്. ലോപസന്ധി, ദ്വിത്വസന്ധി, ആഗമസന്ധി, ആദേശസന്ധി, എല്ലാ സന്ധികളെയും പഠിക്കണം. അത് എക്സാമ്പിൾ വൈസ് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. അത് ക്വസ്റ്റ്യൻസ് വരുന്നതും അങ്ങനെയായിരിക്കും. തിരുവോണം, ഏത് സന്ധിയാണ് തിരുവോണം എന്നതിലുള്ളത്, തിരു പ്ലസ് ഓണം എന്നുള്ളതാണ് വരുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ എക്സാമ്പിൾ ആയിട്ടുള്ള തന്നിട്ട് അതിൽ നിന്ന് ഏത് സന്ധിയാണ് വരുന്നത് എന്നായിരിക്കും ചോദിക്കുക. അല്ലെങ്കിൽ ആദേശ സന്ധി വരുന്ന വാക്ക് ഏതാണ് ഇതിൽ, അങ്ങനെ തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് സന്ധിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് അതും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. പിന്നീടാണ് നമ്മുടെ സമാസം വരുന്നത്. സമാസവും അതിൻ്റെ പിരിവുകളും എങ്ങനെയൊക്കെയാണ് ചേരുന്നത്, അതിൻ്റെ പ്രത്യയങ്ങൾ എല്ലാം കൃത്യമായിട്ട് തന്നെ പഠിക്കണം. വിഭക്തി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിർദ്ദേശിക, പ്രയോജിക, ആധികാരിക, എല്ലാവരുടെയും പ്രത്യയങ്ങളും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഈ വിഭക്തി പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പഠിക്കേണ്ട മറ്റൊന്നാണ് നമ്മുടെ പ്രകാരങ്ങൾ പഠിക്കണം. വിഭക്തിയോട് ചേർന്ന് വരുന്നതാണ് പ്രകാരങ്ങൾ. അപ്പോൾ പ്രകാരങ്ങൾ എത്രയെണ്ണമാണ്, പ്രകാരങ്ങളുടെ പ്രത്യേകത, അതിൻ്റെ പ്രത്യയങ്ങൾ എല്ലാം വിഭക്തിയുടെ ഒപ്പം തന്നെ നമ്മൾ പഠിച്ചു പോരണം. അത് ആ വിഭക്തിയോട് കൂട്ടിച്ചേർത്ത് തന്നെ പഠിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ്.
പിന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ വാക്യശുദ്ധിയും പദശുദ്ധിയും. വാക്യശുദ്ധിയും പദശുദ്ധിയും എങ്ങനെയാണ് കൃത്യമായിട്ട് PSCയുടെ ഒരു പേപ്പർ തന്നെ ഇറക്കിയിട്ടുണ്ടാവും. അതിൽ വാക്യശുദ്ധി നമ്മൾ ഉപയോഗിക്കുന്ന ചില പദങ്ങളൊക്കെ ചിലപ്പോൾ തെറ്റായിട്ടായിരിക്കും നമ്മൾ എഴുതിയിട്ടുണ്ടാവും. വിദ്യുശക്തി എന്നൊക്കെ എഴുതുന്ന നമ്മൾ കേൾക്കുമ്പോൾ എഴുതുന്ന രീതിയിലായിരിക്കില്ല അതിൻ്റെ എഴുത്ത് വരിക. അപ്പം ആ ഒരു രീതിയിൽ പദശുദ്ധി നോക്കണം, വാക്യത്തിൻ്റെ ശുദ്ധി നോക്കണം, അതിൽ ഗ്രാമർ മിസ്റ്റേക്കുകൾ അല്ലാതെ വരുന്ന ചേർച്ചകൾ പിരിവുകൾ എല്ലാം നോക്കിയിട്ട് വാക്യശുദ്ധിയും പദശുദ്ധിയും കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തു നിന്നുള്ള 10 മാർക്ക് നമുക്ക് കൃത്യമായിട്ട് SCORE ചെയ്യാൻ വേണ്ടി സാധിക്കും. യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കൃത്യമായിട്ട് ഈ ഒരു പ്രായോഗിക വ്യാകരണത്തിലാണെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. ഇതിന് മുന്നേ പറഞ്ഞ ഓരോ പോർഷനിലും ആ പറഞ്ഞ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തു നിന്നുള്ള 30 മാർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ കയ്യിലിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഇത്ര കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇത്രയും പറഞ്ഞതിൽ ശരിക്കും പറഞ്ഞാൽ ഇത്ര കാര്യങ്ങൾ മാത്രമേ നമുക്ക് പാർട്ട് 2 മലയാളത്തിൽ പഠിക്കേണ്ടതായിട്ടുള്ളൂ. നമ്മുടെ സിലബസ് കഴിഞ്ഞു, ഇതിൽ പാർട്ട് 2 സിലബസ് നമ്മൾ കംപ്ലീറ്റ് ആയി, ഇനി ഇതിലേക്കൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായി നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാർട്ട് 2 മലയാളം സിലബസ് നമ്മൾ കംപ്ലീറ്റ് ആക്കി എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ ഈ ഒരു സിലബസ് വെച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണെങ്കിലും മാർക്ക് SCORE ചെയ്യാൻ വേണ്ടി സാധിക്കും. അതല്ലാതെ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നോക്കിയാൽ തന്നെ നമുക്കറിയാം ഏകദേശം ഏതൊരു രീതിയിലാണ് ഈ വ്യാകരണവും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു സിലബസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണെങ്കിലും നല്ലൊരു മാർക്ക് പാർട്ട് 2 ഭാഗത്തുനിന്ന് SCORE ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ KTET category 3 part 2 മലയാളത്തിൻ്റെ സിലബസാണ് നമ്മൾ ഫുള്ള് ഡിസ്കസ് ചെയ്തത്. അതിൽ ഏത് SUBJECT എടുക്കുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പം സ്പെസിഫിക് ആയിട്ടുള്ള പാർട്ട് 3 നമ്മൾ ഏതെങ്കിലുമൊക്കെ SUBJECT ആയിരിക്കും എടുക്കുന്നത്, മലയാളം ആയിരിക്കില്ല. അങ്ങനെയുള്ളവരും പാർട്ട് 2 മലയാളം തന്നെ ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ വരിക. നമ്മുടെ സിലബസ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അവരും ഈ ഒരു രീതിയിൽ ക്ലാസ് പഠിച്ചു പോവുകയാണെങ്കിൽ മലയാളത്തിൻ്റെ കാര്യത്തിൽ വ്യാകരണമൊന്നും ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് നമുക്ക് മാർക്ക് SCORE ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി നമ്മൾ നല്ല ക്ലാസ്സുകൾ തരുന്നുണ്ട്. കൃത്യമായ രീതിയിലുള്ള മോണിറ്ററിംഗ് ആണ് നമ്മുടെ അടുത്ത് ഉണ്ടാവുക. അപ്പോൾ Aifer Education എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൃത്യമായ നോട്ടുകളും കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട എല്ലാ വിവരങ്ങളും അതിൽ നിന്ന് കൃത്യമായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ലക്ക്. Thank you.